ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശു ക്രിസ്തു ദൈവപുത്രനാണെങ്കിലും ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് മനുഷ്യരൂപം സ്വീകരിച്ച് ഭൂമിയിൽ മനുഷ്യനായി ജനിച്ചു. ഇത് ലോകജനത കാത്തിരുന്ന ദിനം. അതെ, ഉണ്ണിയേശു എത്രയോ ചെറുതായി മനുഷ്യനായി ബത്ലഹേമിലെ പുൽക്കൂട്ടിൽ ജനിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ് ഓരോ ക്രിസ്തുമസും. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന എളിമയുടെയും സ്നേഹത്തിന്റെയും നേർസാക്ഷ്യമായ ഉണ്ണിയേശുവിന്റെ ജനനം അഥവാ ക്രിസ്തുമസ്. മാലാഖമാർ പാടി, അത്യുന്നത ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ദൈവസ്നേഹം ഭൂമിയിൽ ചുംബിച്ച രാത്രി, ക്രിസ്തുമസ് രാത്രി. ഒന്നുമില്ലായ്മയിൽ ദരിദ്രമായ പുൽക്കൂട്ടിന്റെ ലാളിത്യത്തിലേക്കാണ് ഉണ്ണീശോ മനുഷ്യനായി അവതരിച്ചത്. വെറും സാധാരണക്കാരനും ചെറിയൊരു ചെറിയൊരു മാത്രമായിരുന്നു ആ ഉണ്ണിയെ ആദ്യമായി സന്ദർശിച്ചവർ. പരിശുദ്ധ അമ്മയും ഔസേപ്പിതാവും ആട്ടിടയന്മാരുമെല്ലാം. സ്വയം ചെറുതായിക്കൊണ്ട് പരസ്പരം സ്നേഹിക്കുകയും പ്രകാശം പരത്തുകയും തണലേകുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ എല്ലാം മനസ്സിൽ ഉണ്ണീശോ പിറക്കുന്നത്. ജ്ഞാനികളായ രാജാക്കന്മാർക്ക് വഴികാട്ടിയായ നക്ഷത്രത്തെ പോലെ നമുക്ക് മറ്റുള്ളവരുടെ നന്മയിലേക്ക് വഴികാട്ടുന്ന നക്ഷത്രങ്ങളാകാം. ബത്ലഹേമിലെ ഉണ്ണിയെ പോലെ എളിമയുള്ളവരാകാം. ചെറുതായിക്കൊണ്ട് വലിയവരാകാം. ക്രിസ്മസ് എന്ന സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും നന്മയുടെയും ചെറുതാകലിന്റെയും ഈ ദൂത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാകാം. സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന മാലാഖമാരുടെ ഗാനം നമുക്കും ഏറ്റുപാടാം. ഡിസംബർ 25-ാം തീയതി മാത്രമല്ല, ഓരോ ദിവസവും നമുക്ക് ക്രിസ്തുമസ് ആക്കി മാറ്റാം. ക്രിസ്മസിന്റെ മംഗളങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Merry Christmas.